Hello, welcome back to family. അപ്പോൾ ഇന്ന് ഭയങ്കര ഒരു സ്പെഷ്യലായിട്ടുള്ള ദിവസം തന്നെയാണ് കേട്ടോ. സാധാരണ ദിവസത്തിൽ നിന്ന് ഒത്തിരി സന്തോഷവാനാണ് ചേട്ടായിട്ടോ. അമ്മയും പെങ്ങന്മാരും ആൻറ്റിമാരും ചേട്ടന്മാരും അങ്ങനെ എല്ലാവരും കൂടിയുള്ളൊരു ദിവസമാണെന്ന്, അളിയന്മാരും ഒക്കെ. അപ്പോൾ കിച്ചണിൽ വന്ന് പയ്യെ ഒന്ന് എല്ലാവരും പരിചയപ്പെടുത്തുകയാണ്. ഇതാണ് എൻ്റെ അമ്മ എന്നാണ് പറയുന്നത്. പയ്യെ സാവകാശം നമുക്ക് അമ്മേനെയൊക്കെ പരിചയപ്പെടാം കേട്ടോ. അമ്മയൊക്കെ ഒരു ഭയങ്കര പഞ്ചപാവമാണ്. നമുക്ക് പയ്യെ എല്ലാ വീഡിയോസിലും ഇനി അമ്മനെയൊക്കെ ഉൾപ്പെടുത്താം. അപ്പോൾ നമ്മളിപ്പോൾ ഭയങ്കര പണിയിലാണ് കേട്ടോ. എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ രാവിലെ തന്നെ അമ്മയും ഞാനും കിച്ചണിൽ ഭയങ്കര പണിയാണ്. പറാത്തയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചേട്ടന്മാർ രണ്ടുപേരും അന്യ സംസ്ഥാനക്കാരാണ്. ഹിന്ദി, ഭോപ്പാലിലാണ് ചേട്ടൻ്റെ വീട്. അപ്പോൾ ചേട്ടന് ഹിന്ദിയാണ് അറിയാവുന്നത്. ഇളയ ചേച്ചിയുടെ ഹസ്ബൻഡിന്, മൂത്ത ചേച്ചിയുടെ ഹസ്ബൻഡ് ആന്ധ്രക്കാരനാണ്. അപ്പോൾ അവർ ജോലി സംബന്ധമായിട്ട് അങ്ങനെ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം വേഗം ഭക്ഷണമൊക്കെ ഉണ്ടാക്കുകയാണ്. നമ്മൾ തട്ടിക്കൂട്ടി ചെറിയ ചെറിയ ഇംഗ്ലീഷും ചെറിയ ചെറിയ തെലുങ്കും ചെറിയ ചെറിയ ഹിന്ദിയും ഒക്കെ പറഞ്ഞാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ അമ്മക്ക് എല്ലാ ഭാഷയും അറിയാം കേട്ടോ. ചേട്ടായിക്കും എല്ലാ ഭാഷയും അറിയാം. അപ്പോൾ അവർക്ക് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ട്. എന്നാലും ഞാൻ അവരുടെ അടുത്ത് പിടിച്ച് നിൽക്കുന്നുണ്ട്. ചെറിയ രീതിയിൽ തട്ടിക്കൂട്ടി പറഞ്ഞ് പറഞ്ഞ് ഞാൻ ചെറിയ രീതിയിലെല്ലാം പഠിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. നമ്മളുടെ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട് പറാത്ത എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഞങ്ങൾ ആദ്യം ഭോപ്പാലിലാണ് നിന്നിരുന്നത് വെച്ചാൽ. അപ്പോൾ ഇളയ ചേച്ചി എന്നെ പഠിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് പറാത്ത ഉണ്ടാക്കുന്നതെന്ന് കേട്ടോ. അപ്പോൾ ഈ പറാത്തയും മുട്ടക്കറിയും പരിപ്പ് കറിയും ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാവരും കഴിച്ചു, ഓരോരുത്തരൊക്കെ എണീറ്റ് മാറി. സെക്കൻഡ് സ്റ്റെപ്പാണത്, സെക്കൻഡ് ആയിട്ടിരിക്കുന്ന ആൾക്കാരാണത്. അപ്പോൾ ഈ ചേട്ടനാണ്, വെളുത്തിട്ടിരിക്കുന്ന ചേട്ടനാണ് ഭോപ്പാൽ ചേട്ടൻ, ഹിന്ദിയാണ്. അപ്പോൾ ചേച്ചി ഭയങ്കര സങ്കടത്തിലിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോയിൽ ഒരുപാട് സങ്കടങ്ങളായിട്ടുള്ള കാര്യങ്ങളൊന്നും, നമ്മുടെ ലൈഫിലെ പ്രശ്നങ്ങളൊന്നും നമ്മൾ യൂട്യൂബിൽ പറയുന്നില്ല കേട്ടോ. നമ്മളുടെ സന്തോഷങ്ങൾ മാത്രം നമ്മൾ യൂട്യൂബിൽ പറയുന്നുള്ളൂ. വലിയ സങ്കടം ഒരെണ്ണം കഴിഞ്ഞിരിക്കുന്ന ഒരു ഫാമിലിയാണ് ഞങ്ങൾ. എന്നാലും മാക്സിമം സങ്കടങ്ങളൊക്കെ ഒഴിവാക്കി സന്തോഷങ്ങൾ മാത്രം നമ്മൾ ഷെയർ ചെയ്യുന്നുള്ളൂ. ചെറിയ രീതിയിൽ എല്ലാവരും കൂടി ഒന്ന് പുറത്തോട്ട് പോകാൻ കേട്ടോ. വീടിനകത്തിരുന്നാൽ എല്ലാവരും ആകെ സങ്കടപ്പെട്ടു പോകുമെന്ന് വിചാരിച്ച് എല്ലാവരും മാക്സിമം സന്തോഷത്തോടു കൂടി തന്നെ എല്ലാവരും കൂടി ഒന്ന് പുറത്തോട്ട് പോകാമെന്നൊക്കെ പ്ലാൻ ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ യൂബർ വിളിച്ചിട്ടുണ്ട്, എല്ലാവർക്കും കൂടി പോകാനുള്ള യൂബറിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അമ്മൂസ് ചെറിയ വാശിയിലിരിക്കുകയാണ്. ഇവർക്ക് സ്പ്രിൻറ്റ് വേണം എന്നാണ് പറഞ്ഞത്. സ്പ്രിൻ്റ് ഇല്ലാത്തതുകൊണ്ട് എന്നാൽ മാ കുടിക്കുമെന്ന് പറഞ്ഞിട്ട് അവൾ സമ്മതിക്കുന്നില്ല. ഭയങ്കര വാശിയിലിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ കുടിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോഴേക്കും അവൾ വേഗം വാങ്ങിച്ചെടുത്തു കേട്ടോ. ഒക്കെ കഴിഞ്ഞ് നമ്മൾ യാത്രയായി. വൈകുന്നേരം ആയിട്ടോ. നമ്മൾ രാവിലെ തുടങ്ങി പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് വന്നപ്പോഴേക്കും വൈകുന്നേരമായി. ഈ അമ്മൂസ് ഉറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മുടി കെട്ടാൻ പറ്റുള്ളൂ, കണ്ണെഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് നിൽക്കുന്നത് ചേട്ടയുടെ മൂത്ത ചേച്ചിയാണ്, കുഞ്ഞുവാവനെ എടുത്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ചേച്ചിയുടെ ഡെലിവറി കഴിഞ്ഞു. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ ആയിട്ടോ. അപ്പോൾ എല്ലാവരും കൂടി യാത്രയായി. അപ്പോൾ ആൻറ്റിമാരൊക്കെ വീട്ടിലോട്ട് അവരുടെ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം നമ്മൾ ഈ ചേട്ടന്മാരൊന്നും കടൽ കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ചെറായി ബീച്ചിൽ പോകാമെന്ന് വിചാരിച്ചു. ചെറായി ബീച്ചിലിപ്പോൾ പരിപാടികൾ ക്രിസ്മസിൻ്റെ ന്യൂ ഇയറിൻ്റെ ഒക്കെ ആയിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവർക്കും കൂടി ഇരിക്കാൻ പറ്റിയ ഒരു സീറ്റ് കിട്ടിയപ്പോൾ യൂബറാണ് കിട്ടിയത്. അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ എല്ലാവരും കൂടി ഒന്നിച്ചങ്ങ് പോകാമെന്ന് തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 10 മിനിറ്റ് പോയാൽ നമ്മുടെ കൊടുങ്ങല്ലൂർ അമ്പലമാണ്. ഈ കാണുന്നത് കൊടുങ്ങല്ലൂർ അമ്പലമാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂറോളം ദൂരമുണ്ട് ചെറായി ബീച്ചിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മൂസ് ഇപ്പോഴും ഉറക്കം മാറിയിട്ടില്ല. ഇനി ചിലപ്പോൾ കടപ്പുറത്ത് ചെന്നിറങ്ങുമ്പോഴേക്കും ആളുടെ ഉറക്കമൊക്കെ മാറാൻ ചാൻസ് ഉണ്ട്. എപ്പോഴും അങ്ങനെയാണ് അമ്മൂസ്. പുറത്ത് എപ്പോഴെങ്കിലും ഇറങ്ങിയാൽ അവളപ്പം കയ്യിലിരുന്ന് ഉറക്കം തന്നെ ആയിരിക്കും. ആ നേരത്ത് ഇറങ്ങിയിട്ട് ചെറായി ബീച്ചിൽ നമ്മൾ ഇത്രയും സന്ധ്യയായി, 6:30 7 മണിയായി. അപ്പോൾ ഇതാണ് നമ്മളുടെ ചെറായി ബീച്ചിലെ പൊഴി എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഇവിടെ ചെന്ന് ചേട്ടായിയൊക്കെ ചേട്ടായിയുടെ ചെറുപ്പത്തിലേക്ക് ഒത്തിരി ചൂണ്ടയിട്ട് മീൻ പിടിച്ച് നടന്ന കഥയൊക്കെ ഇപ്പം എന്നോട് പറയുകയാണ്. അങ്ങനെ നമ്മളുടെ കാറ് നമ്മുടെ ചെറായി ബീച്ചിൻ്റെ ഫ്രണ്ടിൽ കൂടി ഇങ്ങനെ പോവാണ്. അധികം തിരക്കൊന്നുമില്ല കേട്ടോ. എന്നിരുന്നാലും കുറേ ലൈറ്റിൻ്റെ അറേഞ്ച്മെൻറ്റ്സും ഒക്കെ ഉണ്ട് കാണാൻ. നല്ല രസമുണ്ടായിരുന്നു. കാറിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും അമ്മൂസ് എണീറ്റു. അമ്മൂസ് സൂപ്പർ സൂപ്പർ എന്ന് പറയാൻ കേട്ടോ. ഭയങ്കര സന്തോഷമായി അമ്മൂസിന്. നമ്മൾ ഉത്സവങ്ങൾക്ക് മാത്രമേ ഇങ്ങനെ ഇത്ര ലൈറ്റിൻ്റെ പരിപാടികളും ഒക്കെ കാണുള്ളൂ. അമ്മൂസിന് ഭയങ്കര സന്തോഷമായി കേട്ടോ. എനിക്കും ഭയങ്കര സന്തോഷമായി. അവളുടെ സന്തോഷം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇനിയുള്ള വീഡിയോസിലൊന്നും ഇനി എന്നെ കാണില്ല, കാരണം ഞാനാണ് ക്യാമറമാൻ. പിന്നെ എല്ലാവരും തിരക്കിലൊക്കെ ആണല്ലോ. ഇവർ ചെറിയ സങ്കടത്തിലാണ്, ചേട്ടൻ നാളെ പോവാണ്. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ ചേട്ടൻ നാളെ പോവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും കൂടി പോവാൻ കടപ്പുറത്ത് പോവാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ കസിൻ ബ്രദറും ഒക്കെ സാവകാശം വരും നമ്മളെ തിരിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരം കടലിലൊക്കെ കളിച്ച് കഴിഞ്ഞപ്പോഴേക്കും സന്ധ്യ ആയല്ലോ. രാത്രി ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിയൊരു ഉഷാറില്ല കടലിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ് ബീച്ചിലിറങ്ങാനും വെള്ളത്തിൽ കളിക്കാനും ഒക്കെ അമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര സന്തോഷമായി അമ്മൂസിന്, ഭയങ്കര സന്തോഷമായി.
ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ച് ആളൊന്ന് സമാധാനിപ്പിക്കാന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ കുറേ ആൾക്കാർ അവിടെ മറ്റേ ലൈറ്റിങ്ങും കാര്യങ്ങളും ലൈറ്റിങ്ങിൻ്റെ ടോയ്സൊക്കെ ഇട്ട് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ രണ്ട് മൂന്നെണ്ണമൊക്കെ അമ്മൂസിന് നമ്മൾ വാങ്ങിച്ചു കൊടുത്തു. കുറച്ച് നേരം ബീച്ചിലൊക്കെ നിന്ന് കളിച്ചു. നല്ല രസമുണ്ടായിരുന്നു എല്ലാവരും കൂടി കൂടിയപ്പോൾ. അമ്മൂസിൻ്റെ ലൈഫിൽ തന്നെ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ എല്ലാവരും കൂടി കൂടി ഇങ്ങനെ ഒരു ചെറിയൊരു ട്രിപ്പൊക്കെ നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷം ഇപ്പോഴും ഉണ്ട്. എപ്പോഴും എപ്പോഴും പറയാണ് സന്തോഷമാണ് സന്തോഷമാണെന്ന്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ അമ്മൂസിന് കുറച്ച് ഇതൊക്കെ വാങ്ങാനായിട്ട് തീരുമാനിച്ചത്. അമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ വാങ്ങിച്ച് കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ 2 ദിവസം പോലും ഉണ്ടാവില്ല ആ കളിപ്പാട്ടത്തിൻ്റെ ആയുസ്. അതിനെ 4 കഷ്ണാക്കും അവൾ.
ചേട്ടാ, നിങ്ങളുടെ മോളിവിടെ കുടുങ്ങി.
പിന്നെ ലൈറ്റ് തിളങ്ങണ സാധനം വേറെ ആക്കും, ടോയ്സിൻ്റെ സ്റ്റാറും ഒക്കെ കോലും വടിയൊക്കെ വെവ്വേറെ ആക്കും.
അതാ ആറെണ്ണം വാങ്ങിക്ക്.
അപ്പോൾ അച്ഛനോട് പറയണേ അത് വേണം അത് വേണം എന്ന്. അങ്ങനെ രണ്ടെണ്ണം വാങ്ങിച്ച് കയ്യിൽ കൊടുത്തു കേട്ടോ. പിന്നെ അതിൻ്റെ ആ ഒരു ഭംഗി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൾക്ക് പിന്നെ ഐസ്ക്രീം വേണമെന്നായി. പിന്നെ നമ്മൾ കുറച്ച് ഐസ്ക്രീം വാങ്ങിച്ചു. ചോക്കോബാറാണ് കേട്ടോ വാങ്ങിച്ചത്. അമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ് ചോക്കോബാർ, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ചോക്കോബാർ. അതുകൊണ്ട് തന്നെ ചോക്കോബാർ തന്നെയാണ് വാങ്ങിച്ചത്. ചോക്കോബാർ കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു പൂതി നമ്മളുടെ ബജ്ജി കഴിക്കാമെന്നായിരുന്നു. എനിക്ക് വായിന്ന് ആ ഐസ്ക്രീമിൻ്റെ രുചിയൊന്നും മാറാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. ഞാൻ കഴിച്ചില്ല കേട്ടോ, എനിക്കതൊന്നും കഴിച്ചുകൂടാ, അലർജിയാണ്. അപ്പോൾ ചേച്ചിയും ചേട്ടായിയും അളിയനും ഒക്കെയാണ് കഴിച്ചത്. ഇതാണ് ചേട്ടായിയുടെ കസിൻ ബ്രദർ. അപ്പോൾ ചേട്ടനെ കണ്ടപ്പോഴേക്കും അമ്മൂസ് വേഗം തോളി കയറി കിടന്നു. പിന്നെ നമ്മളവിടെ കുറച്ച് പരിപാടി നടക്കുന്നുണ്ട്. അപ്പം ഇനി എൻ്റെ ലാത്ത് ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി നമുക്ക് കുറച്ച് നേരം നമ്മളുടെ ചെറായി ബീച്ചിൽ നടന്ന ചെറിയ നാടൻ പാട്ടും കുറച്ച് തെയ്യം കളിയും ഒക്കെ ഉണ്ട്. നമുക്കത് പോയി കാണാം.
അപ്പോൾ നമ്മൾ പരിപാടിയൊക്കെ കണ്ട് വേഗം അവസാനിപ്പിച്ചു കേട്ടോ. നമ്മൾ പരിപാടി തീർന്നേക്കുമ്പോൾ തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ കുഞ്ഞാവ് ഒറ്റക്കാണ് കേട്ടോ. അമ്മയുടെ അടുത്താക്കിയിട്ടാണ് നമ്മൾ തിരിച്ച് പോകുന്നത്. അപ്പോൾ അധികം നേരിട്ട് കരയിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ പോവുകയാണ്. മെയിനായിട്ടും വന്ന കാര്യം ചേട്ടൻ ഹൈദരാബാദിൽ നിന്ന് വന്നേക്കാണ്. അപ്പോൾ അവിടെ ഒന്നും ഇങ്ങനത്തെ പരിപാടികളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ചേട്ടൻ കാണട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മൾ വന്നത് തന്നെ.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളുടെ video. നാളെ ഇതിലും നല്ലൊരു video ആയിട്ട് വരാം. അതുവരെയും ബൈ. video ഇഷ്ടമായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ബൈ.